വീണ്ടും വരുന്നവനായ യേശുക്രിസ്തു നാമത്തിൽ ഏവർക്കും സ്നേഹ വന്ദനം. ഇന്നത്തെ ചിന്തയ്ക്കായി തിരഞ്ഞെടുത്തിരിക്കുന്ന ചിന്താവിഷയം Deliverance from the grip of fear അഥവാ ഭയത്തിന്റെ പിടിയിൽ നിന്നുള്ള മോചനം എന്നുള്ളതാണ്. ഭയം എന്നത് മനുഷ്യഹൃദയത്തെ ബാധിക്കാൻ സാധ്യതയുള്ള ഏറ്റവും ശക്തമായ വികാരങ്ങളിലൊന്നാണ്. അത് നമ്മുടെ ചിന്തകളെയും തീരുമാനങ്ങളെയും ജീവിതഗതികളെയും സ്വാധീനിക്കുന്നു. വേദപുസ്തകത്തിൽ ആവർത്തിച്ച് കാണുന്ന ഒരു വാക്യമാണ് ഭയപ്പെടരുത് എന്നുള്ളത്. ഇതിനർത്ഥം ജീവിതത്തിൽ അനർത്ഥങ്ങൾ ഒരിക്കലും സംഭവിക്കുകയില്ല എന്നുള്ളതല്ല, പ്രതിസന്ധികളിൽ ദൈവസാന്നിധ്യവും ദൈവിക നടത്തിപ്പും നമുക്ക് ലഭ്യമാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അന്തിമ വിജയം നമുക്കായിരിക്കും. നൽകപ്പെട്ട പാഠഭാഗങ്ങളിലൂടെ വിവിധ തരത്തിലുള്ള ഭയങ്ങളെക്കുറിച്ചും എങ്ങനെയാണ് ദൈവം ഭയത്തിന്റെ പിടിയിൽ നിന്നും നമ്മെ മോചിപ്പിച്ച് ധൈര്യത്തോടെ പ്രയാണം ചെയ്യുവാൻ തക്കവണ്ണം നമ്മെ ശക്തിപ്പെടുത്തുന്നതെന്നും നമുക്ക് ചിന്തിക്കാം. ഒന്നാമത്തെ ചിന്ത ഉത്തരവാദിത്ത നിർവഹണത്തിലുള്ള ഭയം. ഉത്തരവാദിത്ത നിർവഹണത്തിലുള്ള ഭയം. യോശുവ ഒന്നാം അധ്യായം ഒന്ന് മുതൽ പത്തൊൻപത് വരെയുള്ള വാക്യങ്ങളിൽ മോശയുടെ കാലശേഷം ഇസ്രായേൽ നായകനായി തീർന്ന യോശുവയെ എപ്രകാരമാണ് ഭയത്തിന്റെ പിടിയിൽ നിന്നും ദൈവം വിടുവിച്ചതെന്ന് പറഞ്ഞിരിക്കുന്നു. ഇവിടെ ഇസ്രായേൽ ജനത്തെ കനാൻ നാട്ടിലേക്ക് നയിക്കുക എന്ന വലിയൊരു ഉത്തരവാദിത്ത മധ്യത്തിൽ യോശുവ നിലകൊള്ളുകയാണ്. ഇതുവരെ മോശയുടെ ആജ്ഞാനുവർത്തിയായിരുന്നു യോശുവ. എന്നാൽ ഇപ്പോൾ ലക്ഷക്കണക്കിന് വരുന്ന ഇസ്രായേൽ ജനത്തെ നയിക്കുക എന്ന ഉത്തരവാദിത്വം യോശുവയിൽ ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്നു. സ്വന്തമല്ലാത്ത ഒരു പ്രദേശത്ത് നിന്നും മറ്റുള്ളവർ അവകാശമാക്കി പാർത്തിരുന്ന കനാൻ നാട് സ്വന്തമാക്കാനുള്ള പ്രയാണം, ദൈവിക നിർദ്ദേശങ്ങൾക്കും ഉദ്ദേശങ്ങൾക്കും അനുസൃതമായ പ്രയാണം. ഇത്തരം ചിന്തകളും ചുമതലാബോധവുമായിരിക്കണം യോശുവയെ ഭയപ്പെടുത്തിയത്. ഇത്തരം സാഹചര്യത്തിൽ ദൈവം മൂന്ന് പ്രാവശ്യം യോശുവയോട് പറയുന്നു, ഭയപ്പെടരുത്, ഉറപ്പും ധൈര്യമുള്ളവനായിരിക്കാം. യോശുവ ദൈവശബ്ദം കേട്ട് ഉറപ്പും ധൈര്യവുമുള്ളവനായി തീർന്ന് തൻ്റെ ജനങ്ങൾക്ക് മുന്നോട്ട് നയിക്കപ്പെടുവാൻ ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകുന്നു. യോശുവ ധൈര്യപ്പെട്ടത് പ്രധാനമായും മൂന്ന് കാരണങ്ങളാണ്. നിരന്തരമായ ദൈവസാന്നിധ്യത്തെക്കുറിച്ചുള്ള ബോധ്യമാണ് ഒന്നാമത്തേത്. യോശുവ ഒന്നാം അധ്യായം അഞ്ചാം വാക്യം അതിങ്ങനെ കാണുന്നു, മോശയോട് കൂടെ ഇരുന്നതുപോലെ നിന്നോട് കൂടെയും ഇരിക്കും, ഞാൻ നിന്നെ കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയുമില്ല. ഭയത്തിനുള്ള പ്രധാന കാരണം സഹായിക്കാനും വിടുവിക്കാനും ആരുമില്ല എന്നുള്ളതാണ്. പ്രതിസന്ധി ഘട്ടങ്ങളിൽ പലപ്പോഴും നമ്മെ സഹായിക്കുമെന്ന് കരുതുന്നവർ പോലും നമ്മെ വിട്ടുപോകും. എന്നാൽ ജീവിതത്തിൻ്റെ എല്ലാ അവസ്ഥയിലും നമ്മെ കൈവിടാത്ത, നമ്മോട് കൂടെ ഉണ്ടാകുമെന്ന ഉറപ്പാണ് ദൈവം നമുക്ക് നൽകിത്തരുന്നത്. പ്രതിസന്ധികളിൽ ഒറ്റയ്ക്കല്ല എന്ന ബോധ്യം നമ്മെ ധൈര്യപ്പെടുത്തുകയും മുന്നോട്ട് നയിക്കുകയും ചെയ്യുന്നു. യോശുവ ധൈര്യപ്പെടാനുള്ള രണ്ടാമത്തെ കാരണം ദൈവിക വാക്യത്തെക്കുറിച്ചുള്ള ഓർമ്മകളാണ്. യോശുവ ഒന്നാം അധ്യായം മൂന്നാം വാക്യം, നിങ്ങളുടെ ഉള്ളങ്കാൽ ചവിട്ടുന്ന സ്ഥലമൊക്കെയും ഞാൻ മോശയോട് കൽപ്പിച്ചതുപോലെ നിങ്ങൾക്ക് തന്നിരിക്കുന്നു.
ദൈവവാഗ്ദാനത്തെക്കുറിച്ചുള്ള നിരന്തരമായ ബോധ്യവും ആശയവും ജീവിതത്തിലെ പ്രതിസന്ധികളിൽ മുന്നോട്ട് നയിക്കപ്പെടുവാൻ അനിവാര്യമാണ്. ദൈവ വാഗ്ദത്തങ്ങൾ പ്രധാനമായും ലഭ്യമാകുന്നത് ദൈവ വചനത്തിലും അതിൻ്റെ അനുസരണത്തിലൂടെയുമാണ്. യോശുവ ഒന്നാം അധ്യായം ഏഴാം വാക്യം, എന്നാൽ ദാസനായ മോശെ നിന്നോട് കൽപ്പിച്ചിട്ടുള്ള ന്യായപ്രമാണമൊക്കെയും അനുസരിച്ച് നടക്കേണ്ടതിന് നല്ല ഉറപ്പും ധൈര്യമുള്ളവനായി മാത്രം ഇരിക്കുക. ചെല്ലുന്നിടത്തൊക്കെയും നീ ശുഭമായിരിക്കേണ്ടതിന് അത് വിട്ട് ഇടത്തോട്ടോ വലത്തോട്ടോ മാറരുത്. ഇപ്രകാരം നിരന്തരമായ ദൈവസ്ഥാനത്തെക്കുറിച്ചുള്ള ബോധ്യവും ദൈവിക വാഗ്ദത്തങ്ങളുള്ള ആശ്രയവും ദൈവവചനം അനുസരിക്കുന്നതും നമ്മിലെ ഭയത്തെ അകറ്റാൻ ഇടയാക്കും. രണ്ടാമത്തെ ചിന്ത, ആത്മീയ ജീവിതത്തിലെ പ്രതിസന്ധികൾ മൂലമുള്ള ഭയം. ആത്മീയ ജീവിതത്തിലെ പ്രതിസന്ധികൾ മൂലമുള്ള ഭയം. ഒന്ന് യോഹന്നാൻ നാലാം അധ്യായം പതിമൂന്ന് മുതൽ ഇരുപത്തൊന്ന് വരെയുള്ള വാക്യങ്ങളിൽ ആത്മീയ തലത്തിൽ ഉണ്ടാകാവുന്ന ഭയത്തെക്കുറിച്ചാണ് യോഹന്നാൻ വിവരിക്കുന്നത്. ഒന്ന് യോഹന്നാൻ ഒന്നാം അധ്യായം പതിനെട്ടാം വാക്യം, തികഞ്ഞ സ്നേഹം ഭയത്തെ പുറത്താക്കി കളയുന്നു. ആത്മീയ തലത്തിലുള്ള ഭയത്തിനുള്ള പ്രധാന കാരണം ദൈവത്തിന്റെ ന്യായവിധിയാണ്. പതിനേഴാം വാക്യം, ന്യായവിധി ദിവസത്തിൽ നമുക്ക് ധൈര്യം ഉണ്ടാകുവാൻ തക്കവണ്ണം ഇതിനാൽ സ്നേഹം നമ്മോട് തികഞ്ഞിരിക്കുന്നു. പാപം മൂലം ദൈവത്തിൽ നിന്ന് അകന്നു പോകുമ്പോഴോ ദൈവത്തിന്റെ പാപക്ഷമയെക്കുറിച്ച് സംശയിക്കുമ്പോഴോ ഒക്കെ ഭയം നമ്മെ ബാധിക്കാനിടയുണ്ട്. എന്നാൽ ദൈവസ്നേഹത്തിൽ വസിക്കുമ്പോൾ ഭയം നമ്മിൽ നിന്ന് അകന്നു പോകുന്നു. പതിനാറാം വാക്യത്തിൽ ഇങ്ങനെ കാണുന്നു, ഇങ്ങനെ ദൈവത്തിന് നമ്മോടുള്ള സ്നേഹത്തെ നാം അറിഞ്ഞും വിശ്വസിച്ചുമിരിക്കുന്നു. ദൈവം നമ്മെ സ്നേഹിക്കുന്നത് വ്യവസ്ഥകൾക്ക് ഉപരിയായാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ പാപങ്ങൾ ക്ഷമിക്കുവാൻ തക്കവണ്ണം ദൈവം മനസ്സുള്ളവനാണ്. ഇപ്രകാരം പാപക്ഷമയിലൂടെ ദൈവത്തിന്റെ മകനും മകളുമായി നാം അംഗീകരിക്കപ്പെട്ടിരിക്കുന്നു. ഇങ്ങനെ ഭയത്തിൽ നിന്ന് നമുക്ക് മോചനം ലഭ്യമാകുന്നു. ഭയത്തിനുള്ള മോചനം നമുക്ക് ആത്മവിശ്വാസവും പ്രത്യാശയും നൽകിത്തരുന്നു. മനുഷ്യന്റെ കഴിവിൻ്റെയോ യോഗ്യതയുടെയോ അടിസ്ഥാനത്തിലല്ല ദൈവസ്നേഹം ലഭ്യമാകുന്നത്. ദൈവമാണ് വ്യവസ്ഥകളില്ലാതെ ആദ്യം നമ്മെ സ്നേഹിച്ചത്. അതുകൊണ്ട് മാത്രമാണ് ദൈവിക സ്നേഹത്തിലും ബന്ധത്തിലും നിലനിൽക്കുവാൻ നമുക്ക് കഴിയുന്നത്. എന്നാൽ ദൈവം നമുക്ക് നൽകിയ വ്യവസ്ഥകളില്ലാത്ത സ്നേഹം നമ്മിൽ ഒതുക്കി വയ്ക്കാനുള്ളതല്ല, അത് മറ്റുള്ളവരിലേക്ക് പകരുവാൻ നമുക്ക് കഴിയണം. ഈ ഭൂമിയിൽ നാം കാണുന്ന വ്യക്തികളെ വ്യവസ്ഥകളില്ലാതെ സ്നേഹിക്കുമ്പോഴാണ് ദൈവസ്നേഹത്തെ അനുഭവിച്ചറിയുവാൻ നമുക്ക് കഴിയുന്നത്. ഇങ്ങനെ സ്നേഹത്തിൽ അധിഷ്ഠിതമായ ജീവിതത്തിൽ ഭയത്തിന് യാതൊരു സ്ഥാനവുമില്ല. മൂന്നാമത്തെ ചിന്ത, വ്യക്തിപരമായ പ്രശ്നങ്ങളാൽ ഉണ്ടാകുന്ന ഭയം. വ്യക്തിപരമായ പ്രശ്നങ്ങളാൽ ഉണ്ടാകുന്ന ഭയം. മത്തായി ഒന്നാം അധ്യായം പതിനെട്ട് മുതൽ ഇരുപത്തഞ്ച് വരെയുള്ള വാക്യങ്ങളിൽ യേശുവിൻ്റെ വളർത്തുപിതാവായിരുന്ന യോസേഫ് എപ്രകാരമാണ് വ്യക്തിപരമായ ജീവിതത്തിൽ തനിക്കുണ്ടായ ഭയത്തിൽ നിന്നും മോചനം നേടിയെന്ന് പറഞ്ഞിരിക്കുന്നു. യോസേഫിനുണ്ടായ ഭയം വ്യക്തിപരമായ ജീവിതത്തിലെ നാണക്കേടിൻ്റെയും അവമാനത്തിൻ്റെയും ബന്ധങ്ങളുടെ തകർച്ചയെക്കുറിച്ചും ജീവിതത്തിലെ അനിശ്ചിതാവസ്ഥയെക്കുറിച്ചുമുണ്ടായ ഭയമായിരുന്നു. താനുമായി വിവാഹം നിശ്ചയിക്കപ്പെട്ട മറിയ അവിഹിതമായി ഗർഭിണിയായി എന്ന വാർത്ത യോസേഫിനെ തളർത്തുകയും ഭയപ്പെടുത്തുകയും ചെയ്തു. എന്നാൽ അത് പരസ്യപ്പെടുത്തുവാൻ യോസേഫ് ആഗ്രഹിച്ചില്ല. യോസേഫ് മറിയയെ രഹസ്യമായി ഉപേക്ഷിക്കുവാൻ തീരുമാനിക്കുന്നു. എന്നാൽ യോസേഫിന്റെ ജീവിതത്തിലുണ്ടായ നിശബ്ദമായ ഭയത്തിന്റെ മധ്യത്തിൽ ദൈവം ഇടപെടുന്നു. അവന്റെ തെറ്റിദ്ധാരണകളെ പരിഹരിക്കുകയും ധൈര്യപ്പെടുത്തുകയും ചെയ്യുന്നു. മറിയെ ഭാര്യയായി ചേർത്ത് കൊള്ളണമെന്നും അവളിൽ ഉൽപ്പാദിതമായത് പരിശുദ്ധാത്മാവിനാലാണെന്നും അറിയിക്കുന്നു. നമ്മുടെ ജീവിതത്തെക്കുറിച്ചുള്ള ദൈവത്തിന്റെ പദ്ധതികൾ പലതും നമുക്ക് അഗോചരമായിരിക്കാം. അതുകൊണ്ട് തന്നെ ദൈവിക ഇടപെടലിനായി പ്രവർത്തനത്തിനായി പ്രാർത്ഥിക്കുകയും കാത്തിരിക്കുകയും വേണം. മറിയ ജനിക്കാൻ പോകുന്നത് മശിഹായാണെന്നും ലോക രക്ഷകനാണെന്നാണെന്നുള്ള അറിവുകൾ അവരുടെ ചിന്തകളെയും തീരുമാനങ്ങളെയും ജീവിതഗതിയെയും വ്യത്യാസപ്പെടുത്തി. യോസേഫ് ഭയത്തെ അതിജീവിക്കുകയും ധൈര്യപൂർവ്വം തന്റെ പുതിയ തീരുമാനങ്ങളെ പ്രാവർത്തികമാക്കുകയും ചെയ്തു. ഭയം മനുഷ്യജീവിതത്തിൽ ഏത് സമയത്തും കടന്നു വരാം. യോശുവയെ പോലെ ദൈവം കൂടെയുണ്ടെന്നും ഉള്ള ബോധ്യവും ദൈവവാഗ്ദാനത്തെക്കുറിച്ചുള്ള ആശ്രയവും ദൈവവചനത്തെ പ്രമാണിക്കുന്നതുമെല്ലാം നമ്മിലെ ഭയത്തെ അകറ്റും. വ്യവസ്ഥകളില്ലാതെ നമ്മിൽ പകരപ്പെടുന്ന ദൈവസ്നേഹത്തെക്കുറിച്ചുള്ള ബോധ്യം നമ്മുടെ ആത്മീയ ജീവിതത്തെ ശക്തിപ്പെടുത്തുകയും ന്യായവിധിയെക്കുറിച്ചുള്ള ഭയത്തിൽ നിന്ന് നമ്മെ വിടുവിക്കുകയും മറ്റുള്ളവരോട് ക്ഷമിക്കുവാനും അവരെ സ്നേഹിക്കുവാനും നമ്മെ പ്രാപ്തമാക്കുകയും ചെയ്യും. വ്യക്തിപരമായ പ്രശ്നങ്ങളുടെ മധ്യേ ദൈവത്തിന്റെ ശബ്ദത്തിനായി കാതോർക്കുകയും ദൈവിക ഇടപെടലിനായി കാത്തിരിക്കുകയും വേണം. അത് നമ്മെ തെറ്റിദ്ധാരണകളിൽ നിന്നും ജീവിതത്തിന്റെ അനിശ്ചിതത്വത്തെക്കുറിച്ചുള്ള ഭയത്തിൽ നിന്നും നമ്മെ വിടുവിക്കും. ഇങ്ങനെ ഭയത്തിന്റെ പിടിയിൽ നിന്ന് മോചനം പ്രാപിച്ചുകൊണ്ട് ധൈര്യപൂർവ്വം മുന്നോട്ട് നയിക്കപ്പെടുവാൻ ദൈവം നമ്മെ സഹായിക്കുമാറാകട്ടെ. ആമേൻ.